നമസ്കാരം. അത്യാഡംബരത്തിൽ ലോകത്തിന്റെ കണ്ണഞ്ചിപ്പിച്ച ആഘോഷങ്ങൾക്കൊടുവിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ഉടമ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ അനന്ത് അംബാനിയും രാധിക മെർച്ചന്റും ഇന്നലെയാണ് വിവാഹിതരായത്. വമ്പന്മാരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധയാകർഷിച്ച ചടങ്ങിൽ മോളിവുഡ് മുതൽ അങ്ങ് ബോളിവുഡ് വരെയുള്ള താരങ്ങൾ പങ്കെടുത്തിരുന്നു. എന്നാൽ താരങ്ങൾ മാത്രമല്ല, നിരവധി രാഷ്ട്രീയ നേതാക്കന്മാരും ചടങ്ങിനെത്തിയിരുന്നു. ഇതിൽ ഇന്ത്യ മുന്നണിയിലെ നേതാക്കളുടെ സാന്നിധ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, മുകേഷ് അംബാനിക്ക് നരേന്ദ്രമോദി ഇന്ത്യയെ വിറ്റു എന്നതായിരുന്നു ഇത്രകാലവും പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. പക്ഷേ മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ക്വിറ്റ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കളെ കണ്ടാൽ നിങ്ങളൊന്ന് ഞെട്ടും. എന്തെങ്കിലും കേസുകൾ മാത്രം വരുമ്പോൾ വീൽ ചെയറിൽ പ്രത്യക്ഷപ്പെടാറുള്ള rjd നേതാവ് ലാലു പ്രസാദ് യാദവാണ് ചടങ്ങിൽ പങ്കെടുത്ത ഒരു നേതാവ്. ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹ ചടങ്ങിൽ ലാലു പ്രസാദ് യാദവ് എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. laluprasadyadhav വിവാഹവേദിയിലേക്ക് വരുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ട് modi അംബാനിക്ക് പണയം വെച്ച ഇന്ത്യയെ വീണ്ടെടുക്കാൻ വരുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരിഹാസം. അതേസമയം Anant Ambani Radhika Merchant pre wedding വിവാഹ ചടങ്ങിനെ വിമർശിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ മാർച്ച് മൂന്നിന് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോയും മറ്റു ചിലർ പങ്കുവച്ചിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ?
अब राहुल गांधी जो बोल रहा है वो कैसे दिखा सकता है? अब वो क्या क्या कहेगा, आप देखें, अब जाएगा टीवी पे आप देखेंगे ambani जी के बेटे की शादी हो रही है, आप देखना वहां पे धूमधाम से, मतलब मजा आ रहा है, दुनिया के लोग आ रहे हैं, सेल्फी ली जा रही है, और आप लोग यहां पे भूखे मर रहे हो। तो यही सच्चाई है, ये मैं आपके सामने रखना चाहता था। आपने इतने प्यार से मेरी बात सुनी, इसके लिए दिल से धन्यवाद।
മാധ്യമങ്ങൾ അംബാനിയുടെ വിവാഹ ചടങ്ങ് മാത്രം കാണിക്കുന്നു എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം. അതിനാൽ തന്നെ നോക്കൂ, എല്ലാ പ്രതിപക്ഷ നേതാക്കളും അംബാനിയുടെ മകന്റെ വിവാഹ ചടങ്ങിന് പോയിട്ടുണ്ട് എന്ന അടിക്കുറിപ്പോടെയാണ് രാഹുൽ ഗാന്ധിയുടെ വീഡിയോ പലരും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്.
അതേസമയം laluprasadyadhav മാത്രമല്ല, മിക്ക ഇന്ത്യ മുന്നണി നേതാക്കളും ആനന്ദ് ambani രാധിക മെർച്ചന്റ് വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ബംഗാൾ മുഖ്യമന്ത്രിയായ mamatabanerjeeയും ചടങ്ങിനെത്തിയിരുന്നു. mamatabanerjee അംബാനിയുടെ വീട്ടിൽ വിവാഹ വിരുന്നിനെത്തിയ ചിത്രം പങ്കുവച്ചുകൊണ്ട് ചിലർ പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: പപ്പു, ദേ മമതയും അംബാനിയുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്നാണ്. എന്തായാലും മുകേഷ് അംബാനിക്ക് നരേന്ദ്രമോദി വിറ്റ ഇന്ത്യയെ ഇപ്പോൾ ഇവർ തിരിച്ചു വാങ്ങിക്കാണും അല്ലേ? Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.